ഇറാൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന അതിശക്തമായൊരു മുന്നറിയിപ്പാണ് ഇന്ന് വാർത്തകളിലെങ്ങും സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അമേരിക്ക എങ്ങാനും ഇറാനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇപ്പോൾ ആക്രമിച്ചാൽ തിരിച്ചടിക്കുക ഇസ്രയേലിനെ, ഒപ്പം ഈ മേഖലയിലെ അമേരിക്കൻ ബേസ് എവിടെയുണ്ടോ അവിടങ്ങളിലൊക്കെ ആക്രമണം, അമേരിക്കൻ കപ്പലുകൾ ഏതൊക്കെ കടലിൽ ഉണ്ടോ അവിടെ ആക്രമണം, ഇങ്ങനെയൊക്കെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇറാൻ്റെ പാർലമെൻറ്റ് സ്പീക്കർ പാർലമെൻറ്റിൽ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, മുഹമ്മദ് ബക്കാർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ സീരിയസ് ആയിട്ട് പൊതുവെ ഇറാനി ജനതയും മറ്റുള്ള അംഗങ്ങളുമൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഗൗരവത്തിലാണ് ഈ റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് ഞായറാഴ്ച നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് ഷാർജയിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർ രംഗത്തിറങ്ങി അത് പരിഹരിച്ചു എന്നുള്ള വാർത്തയും കുറച്ച് കഴിയുമ്പോൾ എത്തുകയാണ്. ഇതിനിടയിൽ സംഭവിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഡെലിവറി ഡ്രൈവർമാരൊക്കെ റോഡിൽ സിഗ്നൽ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി നിന്നിട്ട് നാലു ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മാതൃക കാട്ടിയ സംഭവം ഇന്ന് ഷാർജയിൽ പ്രകടമായി. അൽത്താവുൻ ഭാഗത്ത്, അൽമജാസ് ഭാഗത്ത്, ജമാൽ അബ്ദുൽ നാസർ സ്ട്രീറ്റിൽ, അതിന് ചുറ്റുവട്ടത്തുള്ള റെസിഡൻഷ്യൽ ഏരിയകളിൽ ഒക്കെയായിട്ട് വൈദ്യുതി ബന്ധം നിലച്ചപ്പോൾ റോഡിൽ സിഗ്നൽ പ്രോബ്ലം ഉണ്ടായി. അതുപോലെ ATM പ്രവർത്തിച്ചിട്ടില്ല, സൂപ്പർ മാർക്കറ്റുകളിൽ അവതാളത്തിലായ പ്രവർത്തനം. ഈ സ്ഥലങ്ങളിലൊക്കെ സഹായിക്കാൻ എങ്ങനെ പറ്റും? പ്രത്യേകിച്ച് റോഡുകളിൽ പല പല ആളുകളും മുന്നോട്ട് വന്നിട്ട് യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ, ആരും പറയാതെ, നിർദ്ദേശം പോലും കിട്ടാതെ തന്നെ എന്താണ് ആളുകൾക്ക് വേണ്ടത് ആ രൂപത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് ഒരു പ്രശ്നം, അപകടം ഒന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ഇടപെട്ടു എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ ബൈക്കിലൊക്കെ പോകുന്ന ഡെലിവറി ഡ്രൈവർമാർ ഇടപെട്ടു എന്നുള്ളത്, കാറുകളെ നിയന്ത്രിക്കാൻ വേണ്ടി ഇറങ്ങി എന്നുള്ളത് ആത്മാഭിമാനം പകരുന്ന കാര്യമാണ്. നിരവധി പ്രവാസി സുഹൃത്തുക്കൾ ഇതിൽ പങ്കെടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും സല്യൂട്ട്, ആദരവ്. UAEയുടെ കാലാവസ്ഥയിൽ ഏറ്റവും കൂടിയ തണുപ്പ് കിട്ടുന്ന ദിവസങ്ങളിലേക്ക് ഇതാ പ്രവേശിക്കുന്നു. പ്രത്യേകിച്ച് ഫെബ്രുവരി 10 വരെ ഈ തണുപ്പ് ഇങ്ങനെ പോകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടിയ തണുപ്പ് എപ്പോൾ എന്നന്വേഷിക്കുന്നവർക്ക് ആകെ 7-8 ദിവസം മാത്രമേ കിട്ടുകയുള്ളൂ. അത് ജനുവരി 15 മുതൽ 22 വരെയുള്ള തീയതികളിലാണ്. 23 മുതൽ പിന്നെ സാധാരണ തണുപ്പായിരിക്കും. ഫെബ്രുവരി 10 വരെ തണുപ്പുണ്ടാകും, നല്ല തണുപ്പ് തന്നെയാണ്. ഇതിൽ പല ദിവസങ്ങളിലും പകൽ പോലും അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് 5 ഡിഗ്രി, വെളുപ്പാങ്കാലം 5 ഡിഗ്രി സെൽഷ്യസ് എന്ന രൂപത്തിൽ വരുന്ന ടെമ്പറേച്ചർ നിലവരെ ഉണ്ടായേക്കാമെന്നും പറയുന്നുണ്ട്.
ആസ്വദിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും തണുപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഫെബ്രുവരി 10 വരെയുള്ള വിൻഡോ ഉണ്ട് എന്നാണ് ചുരുക്കം. അതിൽ തന്നെ അതിശക്തമായിട്ടുള്ള തണുപ്പ് ആസ്വദിക്കാൻ പുറത്തൊക്കെ ഇറങ്ങുന്നവർ, പാർക്കിലും ബീച്ചിലുമൊക്കെ പോകുന്നവർക്ക് പറ്റിയ സമയം ജനുവരി 15 മുതൽ 22 വരെ എന്ന രൂപത്തിലും ഔദ്യോഗിക സൂചനകൾ വരികയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Dr. Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.